അവസാനം എന്താ? അതിനെ നേരിടാൻ പറ്റാതെ വരുമ്പോ നിങ്ങൾ ചെയ്യണ പണിയാണ് റോട്ടുമ്മൽക്ക് ഇറങ്ങുക, റെയിൽവേ സ്റ്റേഷനിലേക്ക് ഇറങ്ങുക, ബീച്ചിലേക്ക് ഇറങ്ങുക, ഗ്ലോബൽ വില്ലേജിലേക്ക് ഇറങ്ങുക, എന്നിട്ട് ഫോട്ടോ എടുക്കുക, എന്നിട്ട് അത് പ്രചരിപ്പിക്കുക. ആ ഒരു ഉളുപ്പില്ലാത്ത കൗമ്, ഒരു തലിം വാലുമില്ലാത്ത ടീം അങ്ങനെയാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമുക്ക് വലുത് നമ്മുടെ ഈമാനാണ്, ഹിദായത്താണ്.
വീട്ടിൽ ഞങ്ങൾ ഇതിന്റെ ഇരുപത് സെക്കൻഡ് എത്തുമ്പോൾ ഒരു ചാട്ടം ചാടുന്നുണ്ട്. കുഞ്ഞമ്മദ അതിന്റെ നടുത്തോടെ എവിടെയോ അൻപതിണ്ടല്ലോ, എവിടെ അതിന്റെ നടുത്ത്? ഈ ഇരുപത് സെക്കൻഡ് കഴിഞ്ഞിട്ട് പിന്നുള്ള ഭാഗം എന്തെങ്കിലും മുക്കിയത്, എന്തെങ്കിലും കട്ടതേ? മറുപടി വരാൻ പറ്റിയ ആൺകുട്ടികളെ നിങ്ങളെ കൊടുത്തിട്ടുണ്ടോ? സർവണ്ണത്തിന് വെല്ലുവിളിക്കാണ്. നൗഷാദിനെ വിളിക്ക വിളിക്കാണ്, അൻവറിനെ വിളിക്കാണ്, നിങ്ങളെ ഷെയ്ഖിനെ വിളിക്കാണ്, കുഞ്ഞാമിനെ വിളിക്കാണ്. നിങ്ങളെ കൂട്ടത്തിൽ ആണായി പിറന്ന ആരെങ്കിലും ഉണ്ടോ? എന്റെ ഇതിന്റെ ഇതിന്റെ ബാക്കിയോടെ പറയടോ ആൺകുട്ടികളുടെങ്കിൽ.
അവസാനം എന്താ? അതിനെ നേരിടാൻ പറ്റാതെ വരുമ്പോ നിങ്ങൾ ചെയ്യണ പണിയാണ് റോട്ടുമ്മൽക്ക് ഇറങ്ങുക, റെയിൽവേ സ്റ്റേഷനിലേക്ക് ഇറങ്ങുക, ബീച്ചിലേക്ക് ഇറങ്ങുക, ഗ്ലോബൽ വില്ലേജിലേക്ക് ഇറങ്ങുക, എന്നിട്ട് ഫോട്ടോ എടുക്കുക, എന്നിട്ട് അത് പ്രചരിപ്പിക്കുക. ആ ഒരു ഉളുപ്പില്ലാത്ത കൗമ്, ഒരു തലിം വാലുമില്ലാത്ത ടീം അങ്ങനെയാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമുക്ക് വലുത് നമ്മുടെ ഈമാനാണ്, ഹിദായത്താണ്.
നിങ്ങളെ സി ഡിന്നാണ്, നിങ്ങളെ പ്രസംഗത്തിനാണ് നിങ്ങൾ കാണിക്കേണ്ടത്. ഈ ക്ലിപ്പിന്റെ ഇരുപത് സെക്കൻഡ് കഴിഞ്ഞിട്ട് അതിന്റെ ബാക്കി ഭാഗങ്ങളെ സി ഡി കാണിക്ക് കാണിച്ചു തരാൻ നിങ്ങൾ ഞങ്ങൾ വെല്ലുവിളിക്കാൻ കാണിക്കാൻ കഴിയോ? ഇവിടെ അതിന്റെ ബാക്കി ബാക്കി ഉണ്ടല്ലോ, പത്തിന്റെ ഉണ്ടല്ലോ, പത്തിന്റെ താഴെ കണ്ടിട്ടുണ്ടല്ലോ. എന്തെങ്കിലും മുക്കിയതേ പറയടോ. നിങ്ങളെ ആണത്തെ കൂടെ, നിങ്ങളെ ഹിഫ്ലോടെ, ഷേഖിന്റെ കാവലോടെ കാണിക്കാൻ പറ്റിയ ആൺകുട്ടികളെ കാണിക്കി. ഈ ഇട്ട ക്ലിപ്പിന്റെ ഇരുപത് സെക്കൻഡ് കഴിഞ്ഞാൽ ഒരു ചാട്ടം ചാടുണ്ട്. ആ ചാടാൻ കാരണം എന്ത്? എന്തെങ്കിലും അവിടെ ചാടിച്ചത്? എന്തെങ്കിലും അവിടെ മുക്കിയത്? പറയടോ സമുദായത്തോട്. മുക്കിയത് എന്തെന്നും പറയും, മുക്കാൻ എന്താണ് മുക്കിയതെന്നും പറയും, മുക്കാല കാരണം പറയും. ധൈര്യമുണ്ടോ? ജനിച്ചിട്ട് ഞങ്ങള് ജനിക്കൂല കേട്ടോ. അങ്ങനത്തെ സുജായാളുടെ കാണട്ടെ, കൊണ്ടുവരടാ ധൈര്യമുണ്ടെങ്കിൽ.
റൂട്ട് ഇതല്ലേ ശവ്വാലൊരു ഒന്നൊന്നര ശവ്വാല, അത് വിടൂല. ശവ്വാലൊരു ഒന്നൊന്നര ശവ്വാല. നിങ്ങളെ എല്ലാ കള്ളത്തരവും മറ നീക്കി പുറത്തു വരുന്ന ശവ്വാലാണ് ഇക്കഴിഞ്ഞ ഈ ശവ്വാല്. പക്ഷെ ശവ്വാലിന്റെ അലയൊലി ശവ്വാല് കഴിഞ്ഞിട്ടും ആ അലയൊലികൾ അവസാനിക്കുന്നില്ല, അതിന്റെ അനുരണനങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. നിങ്ങളെയും കൊണ്ടേ അത് പോകൂ. അതിപ്പോ ശവ്വാല് ദുൽഖഅദിലും ദുൽഹജ്ജിലൊന്നും ശവ്വാല് തുടങ്ങി വെച്ച് അവസാനിക്കും നിങ്ങൾ കരുതണ്ട, ഇത് നിങ്ങളെയും കൊണ്ടേ പോകൂ. ഒരു സംശയ വിഷയത്തിൽ വേണ്ട.
എങ്ങനെയുണ്ട് ഒന്നൊന്നര ശവ്വാലന്നെ? നിങ്ങളെ കള്ളത്തറ ഞാൻ മുകളിട്ട് ചെമ്മാട് പ്രസംഗിച്ചു. ആ പ്രസംഗിച്ചത് ആ ആ പ്രസംഗത്തിൽ നിന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കി. കട്ടു, എന്തിനു കട്ടു? അതിന് മറുപടി പറയണം. എന്താണ് കട്ടതെന്ന് പറയണം. നിങ്ങളെ കള്ളത്തരം ജനങ്ങൾ അറിയട്ടെ. ചവ്വാല് അത് നിൽക്കൂല, ദുൽഖഅദിലും ദുൽഹജ്ജിലും മുഹറത്തിലും നിൽക്കുന്നു തോന്നില്ല. മനസ്സിലായോ? അത് നിങ്ങളും കൊണ്ടേ പോവുള്ളൂ, നിങ്ങളും കൊണ്ടേ പോവുള്ളൂ. തിരിച്ചടിക്കണമെങ്കിലോ ഉരുത്തക്കട എന്നതാ.
മനസ്സിലായോ? എങ്ങനെയുണ്ട്? ഇനി എത്ര ക്ലിപ്പ് വരാണ്ട് വെച്ചിക്കാ ഇൻഷാ അല്ലാ. അനക്ക് അന്നെ കൊണ്ട് ഞാൻ മറുപടി പറയും. സകല ക്ലിപ്പ് ഇട്ടിട്ടുണ്ട്. എനിക്കറിയാലോ പ്രസംഗിച്ചെന്താന്നുള്ളത്. ഇനി പുറത്ത് വിടാൻ അത്ര ക്ലിപ്പ് ഉണ്ട് വിചാരിച്ചു. ഞങ്ങളാണ്ട് ഇറങ്ങിയാണ്ടല്ലോ ഇപ്പൊ നന്നായിട്ട് അടുപ്പിലാണ്ടായി. അതാ ഞങ്ങൾ ഉസ്താദ്മാരെ നേർക്ക് വില ചൂണ്ട് ആലോചിച്ചോളി. നിങ്ങളെ നേരിടാൻ ഒരാളും വേണ്ട. അള്ളാഹു തആല ഇറക്കടോ ഓരോരുത്തരാ, അത് വിചാരിച്ചാൽ മതി. മനസ്സിലായോ? ലഹും ഫിദ്ദുനിയാ ഖിസിയുൻ വനുദീഖുഹു യൗമൽ ഖിയാമത്തി അദാബൽ ഹരീഖ്. ദുനിയാവിൽ നിന്നത് നമ്മൾ ഈ കണ്ട്, ആഖിറത്തിൽ വേറെ ഉണ്ടാവും. മനസ്സിലായോ? ഇതിൽ വലിയ നിന്നത എന്താണോ? ഒരു വിവരമില്ലാത്ത ആളുകൾ പോലും നിങ്ങൾക്കിട്ട് മറുപടി പറയുമ്പോൾ അതിൽ വലിയ നിന്നത വേറെ ഉണ്ടോ? തരക്കടില്ല. നല്ല വിവരമുള്ളവരൊക്കെ മറുപടി പറയുകയാണെങ്കിൽ വിവരമില്ലാതെ നിങ്ങൾക്കറിയാം, നമുക്കറിയാം, എല്ലാവർക്കും അറിയാം. അങ്ങനത്തെ ആളുകൾ പോലും വളരെ കൂളായിട്ടാണ് നിങ്ങളെ ക്ലിപ്പുകളായിട്ട് കൈകാര്യം ചെയ്യുന്നത്. അതിലും വലിയ നിന്നതെന്താ?